അദ്ദേഹം പിക്കറ്റ് 43 എന്ന് പറയുന്ന ചിത്രം പൃഥ്വിരാജിനെ വെച്ചിട്ടല്ലേ എടുത്തത്. ആ പൃഥ്വിരാജിനെ വെച്ചെടുത്ത സിനിമയിൽ അതിൻ്റെ സബ്ജക്റ്റ് എന്തായിരുന്നു, അതിൻ്റെ കണ്ടൻറ്റ് എന്തായിരുന്നു? ആ സിനിമ കാണുമ്പോഴത്തേക്ക് അതൊരു പാകിസ്ഥാനിലെ ഒരു പട്ടാളക്കാരനും ഇന്ത്യയിലെ ഒരു പട്ടാളക്കാരനും തമ്മിൽ അവരവിടെ വെച്ച് പരിചയപ്പെടുന്ന സൗഹൃദവും അവരുടെ ഒരു സ്നേഹത്തിൻ്റെ കഥ പറയുന്നതാണ്. ആ പടം എടുത്ത മനുഷ്യൻ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്? കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് സംസാരിക്കാൻ ഒരു വിഷയങ്ങളുമില്ല. ഒരു സിനിമ മാത്രമാണ് കുറേ ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നേരത്തെ ചോദിച്ചൊരു ചോദ്യം തന്നെ, ഇതാരാണ് ഇത് മാത്രം സംസാരമാക്കിയത്, ആരാണിത് വിഷയമാക്കിയത്, അല്ലെങ്കിൽ ആരാണിത് പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളതിനൊക്കെ വ്യക്തമായ അജണ്ട കാണും. ഈ സാർ അഭിനയിച്ചിരിക്കുന്ന പടമുണ്ടല്ലോ, അതിനകത്തും വ്യക്തമായിട്ട് രാഷ്ട്രീയം പറഞ്ഞു. അദ്ദേഹം നേരത്തെ ചെയ്ത പടങ്ങളിലും വ്യക്തമായിട്ട് രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഈ പറയുന്ന പല ആൾക്കാരും വന്ന് സംസാരിച്ചിട്ടില്ല ബേസ് ചെയ്തിട്ട്. ഇവിടെ സംസാരിച്ചത് ആരാണ്? സുരേഷ് ഏട്ടനെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയാണ് സംസാരിച്ചിരിക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എമ്പുരാൻ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. 24 കട്ടോടുകൂടി പുതിയ പതിപ്പ് ഇന്ന് പ്രദർശനത്തിനെത്തുകയാണ്. എങ്കിലും തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ആളിക്കത്തിക്കുകയാണോ? ഇന്ന് നമ്മോടൊപ്പം ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് സംവിധായകനും പൃഥ്വിരാജ് ഫാൻസിൻ്റെ പ്രതിനിധിയുമായ ശ്രീ Manjith Divakar. നമസ്കാരം. ഒരു സിനിമ, ആ സിനിമ റിലീസായി, ഒരുപക്ഷെ മലയാളത്തിൽ മേക്കിംഗ് ലെവലിൽ അല്ലെങ്കിൽ ക്വാളിറ്റി ലെവലിൽ ഇത്രത്തോളം വലിയൊരു സിനിമ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ളൊരു സിനിമയെ രാഷ്ട്രീയവൽക്കരിച്ച് മറ്റൊരു രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗൂഢാലോചനയാണെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. എല്ലാവർക്കും അറിയാം. ഈ ഒരു സബ്ജക്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമയുടെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഈ സിനിമ പുറത്തു വരുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യം ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ സംവിധായകനോ അതിൻ്റെ പ്രൊഡ്യൂസറോ അതിൽ മെയിൻ കഥാപാത്രമായി അഭിനയിക്കുന്ന പ്രിയപ്പെട്ട മോഹൻലാൽ സാറോ, അപ്പോൾ അവർക്കെല്ലാവർക്കും ആ കഥയെക്കുറിച്ചിട്ടും ആ സിനിമ എങ്ങനെ പോകുന്നുള്ള ഒരു വ്യക്തമായ ധാരണയുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഒരു ടീമിനും ആ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസറിനും എല്ലാവർക്കും അതിനൊരു വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടാവും. അപ്പോൾ ലൂസിഫർ സംഭവിച്ച അതിൻ്റെ എൻഡിങ്ങിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന കഥാപാത്രത്തിന് എബ്രഹാം ഖുറേഷി എന്ന് പറയുന്നൊരു കഥാപാത്രത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് ആ സിനിമ കൊണ്ടുവന്ന് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു അടുത്തൊരു സ്റ്റേജ് ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ എമ്പുരാൻ പടം അവസാനിച്ചിരിക്കുന്നതും സ്റ്റീഫൻ്റെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പ്രണവ് മോഹൻലാലിൻ്റെ ചിത്രത്തോടു കൂടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ടു. അപ്പോൾ അതിലിനി ആ ഒരു കാലഘട്ടത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്താണ് എന്നുള്ളത്, എങ്ങനെയാണ് എത്തിയത് എന്നുള്ളത്, അല്ലെങ്കിൽ ഖുറേഷി ആയതിനെക്കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു സംഭവം പറയുന്നു.
എന്നുള്ളതറിയാം
പക്ഷേ എമ്പുരാനിൽ കൂടുതൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റീഫൻ്റെ അല്ലെങ്കിൽ ഖുറേഷിയുടെ കൂടെ ഉണ്ടായിരുന്ന സെയ്ദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ, അതായത് പൃഥ്വിരാജ് സുകുമാരൻ അദ്ദേഹം ചെയ്ത കഥാപാത്രത്തിനെ കുറിച്ചിട്ടുള്ളതാണ് അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ബേസ് ചെയ്തിട്ട്. അപ്പോൾ ആ സിനിമയെ അല്ലെങ്കിൽ ആ സിനിമയിൽ ആ കഥാപാത്രം എവിടെയൊക്കെ പോയി എന്നുള്ള രീതിയിൽ ലോക നിലവാരമുള്ള രീതിയിൽ അത് ഒരുപാട് രാജ്യങ്ങളിൽ ആ ചിത്രം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്ത ആ ചിത്രം പിന്നെ പല ഭാഗങ്ങൾ പല പല വിഷയങ്ങളിലായിട്ടാണ് ആ സിനിമ അവസാനിക്കുന്നുള്ള രീതിയിലാണ് അത് കാണിച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു വിവാദമാകുമെന്നോ അല്ലെങ്കിൽ ഇത്രയും രീതിയിൽ സംസാരിക്കുമോ എന്നൊക്കെ കാര്യം എന്ന് വെച്ച് കഴിയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് കേരളത്തിൽ സംബന്ധിച്ചിട്ടുള്ള വേറെ ഒന്നും സംസാരിക്കാനില്ല, ഒരു വിഷയങ്ങൾ പോലുമില്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് സംസാരിക്കാൻ ഒരു വിഷയങ്ങളുമില്ല. ഒരു സിനിമ മാത്രമാണ് കുറേ ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നേരത്തെ ചോദിച്ചൊരു ചോദ്യം തന്നെ, ഇതാരാണ് ഇത് മാത്രം സംസാരമാക്കിയത്, ആരാണിത് വിഷയമാക്കിയത്, അല്ലെങ്കിൽ ആരാണിത് പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളതിനൊക്കെ വ്യക്തമായ അജണ്ട കാണും. അജണ്ട ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല, കാണുമായിരിക്കാം. പക്ഷേ ഇതിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക, അത് മതപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് കൊണ്ടുപോയത് ആര് എന്നുള്ളത്, അല്ലെങ്കിൽ ആരാണ് അതിന് സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഒരു പുതിയ കാര്യമൊന്നുമല്ല. അദ്ദേഹം സിനിമയിൽ തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തിന് മാത്രമായിട്ടൊരു ആക്രമണമുണ്ട്. അത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയ സോഷ്യൽ മീഡിയയിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ രാത്രി എന്താ പറയുക, പണ്ട് കാലങ്ങളിൽ രാത്രി 2 മണിക്കൊക്കെ കിടന്നുറങ്ങുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഫോൺ കോളുകൾ വരാറുണ്ട്. എന്നെ വളരെ മോശമായിട്ട് വിളിക്കുന്നവരുണ്ട്, മനസ്സിലായില്ലേ? വളരെ മോശമായിട്ട് എൻ്റെ കുടുംബത്തെ വിളിക്കുന്നവരുണ്ട്. നിനക്ക് ചത്തുകൂടിയടാ, അവൻ്റെ കൂടെ പോയി അവൻ്റെ ആരാധകനെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളതുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടു, അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടു. ആ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായ നല്ലൊരു സുഹൃത്ത്, നമ്മളെയൊക്കെ നല്ലൊരു സുഹൃത്തായിട്ട് കാണുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നല്ലൊരു സുഹൃത്തായിട്ട് അദ്ദേഹം നമ്മളെ കണ്ടിട്ടുണ്ട്. നമ്മളൊരു ആരാധകൻ, എന്നെ മാത്രമല്ല ഒരുപാട് പേരുണ്ട് കേരളത്തിൽ, അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ട് ആരാധകരായിട്ട്. അപ്പോൾ അവരെയൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയ രീതിയിലാണ് അദ്ദേഹം നമ്മളെ അടുത്ത് പെരുമാറുന്നതും. ആ പെരുമാറ്റമാണ് നമുക്കറിയാവുന്ന സുഹൃത്തുക്കളുടെ അടുത്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്.
അല്ല, ഇതിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി തുടക്കകാലത്തിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നതാണ്.
അങ്ങനെയാണ്.
വിനയനുമായ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന ചിത്രം ചെയ്യുന്ന സമയത്ത് ഒരു വിലക്കേർപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. താന്തോന്നി, അഹങ്കാരി എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പലരും ഉപയോഗിച്ചു. സിനിമകളിൽ, മലയാള സിനിമകളിൽ ഇനി അദ്ദേഹത്തെ അഭിനയിപ്പിക്കരുത് എന്നുള്ള തീരുമാനം പോലും പലരും എടുത്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതിനുശേഷം പൃഥ്വിരാജിന്റെ ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വന്തമായി നേടിയെടുത്ത ഒരുപാട് ഒരു വളർച്ച, അത് ഒരുപാട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ള പൃഥ്വിരാജിനെ വീണ്ടും ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണോ?
അല്ല, ഞാൻ ആദ്യം ഒരു കാര്യം ചോദിക്കുന്നത്, അതായത് ഇപ്പോൾ ചോദിച്ചതിന് തന്നെ ഞാൻ പറയുകയാണ്, ഈ പിന്നെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ ഷോ നടക്കുന്നതിന് മുമ്പ് എന്താണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് പൃഥ്വിരാജിനെ കുറിച്ചിട്ട്? മലയാള സിനിമ വേറൊരു തലത്തിലേക്ക് പോകുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ നിലവാരമുള്ള ഒരു മലയാള സിനിമ ഉണ്ടാകുന്നു, ഈ സിനിമ ഇന്ത്യ ഒട്ടുക്ക് ചർച്ച ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും സിനിമയാണെന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ചിത്രത്തിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഈ ചിത്രം ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഒന്നിന് മുമ്പ് തന്നെ ഏകദേശം ബുക്കിങ്ങിലൂടെ തന്നെ, പ്രീ ബുക്കിങ്ങിലൂടെ തന്നെ കോടികൾ ചിത്രം വരുന്നതിന് മുമ്പ് കളക്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ലോകത്തിൽ തന്നെ ഒരു മലയാള ചിത്രം ഇത്രയും രീതിയിൽ സംസാരമാകുന്നു. ലോകത്തിലെ ഒരുപാട് വലിയ നടന്മാർ ഈ സിനിമയിലകത്ത് അഭിനയിച്ചിട്ടുണ്ട്, ലോക നിലവാരത്തിലുള്ള ഒരു സിനിമയെ. അപ്പോൾ ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ചർച്ചയായതാണ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഈ സിനിമ അങ്ങനെ അറിയപ്പെടുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ട് അറിയപ്പെടുന്നു എന്നൊക്കെയുള്ള ചിലപ്പോൾ വേറെ മറ്റുള്ള പല ആൾക്കാരും ചിന്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കാം. കാരണം സിനിമയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സിനിമയെക്കുറിച്ചിട്ട് എന്താ പറയുക, ആരാ പറയുന്ന കണക്ക് സിനിമയിലും രാഷ്ട്രീയത്തിലുമാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ബാക്കിൽ നിന്ന് കുത്തുന്നവരുണ്ടെന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതേ കണക്ക് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിനെ മാത്രം ടാർച്ചർ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഈ ടോർച്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ അയാളെ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നുള്ള ഒരു കാര്യമല്ല. ടാർഗറ്റ് ചെയ്യുന്നതിനപ്പുറമായിട്ടൊരു കാര്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു അമ്മയുണ്ട്, മനസ്സിലായില്ലേ? മല്ലികാ സുകുമാരൻ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ട്. ഈ കുട്ടീനെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ, അമ്മേനെയും ഭാര്യനെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ അയാളെ വന്നിട്ട് ആക്ഷേപിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയുന്നതും മറ്റു രീതിയിൽ. ഇപ്പോൾ ഇതൊക്കെ എന്ത് രീതിയിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ലൂസിഫർ ഫ്രാഞ്ചൈസിൽ വരുന്ന എമ്പുരാൻ എന്ന ഈ ഒരു ചിത്രത്തിൽ എന്തിനാണ് ഗുജറാത്ത് കലാപം പോലുള്ളൊരു വിഷയം ഉൾക്കൊള്ളിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു. അതുമാത്രമല്ല, ഈ ഗുജറാത്ത് കലാപം പോലും ഒരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ, അതായത് ആ ഒരു മുസ്ലിങ്ങളെ കൊല്ലുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നുള്ളൊരു പരാമർശം അവിടെ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട്, ഈ പൃഥ്വിരാജിനെ ആക്ഷേപിക്കുന്നവർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുൻകാല ചിത്രങ്ങളിൽ ഈ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ IBA അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ NIA ഒക്കെ വലിയ രീതിയിൽ വിമർശിക്കുന്ന തരത്തിൽ, ഡയറക്റ്റായിട്ട് തന്നെ വിമർശിക്കുന്ന തരത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു പൃഥ്വിരാജും കേന്ദ്രത്തെ ടാർഗറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സംവിധാനങ്ങളെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അതിനകത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അത് മെയിനായിട്ട് നമ്മൾ മുൻകാലങ്ങളിൽ സംവിധായകർ അവരുടെ രാഷ്ട്രീയം പറയാൻ വേണ്ടി സിനിമകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാദ്യമായിട്ടുള്ളൊരു സംഭവങ്ങളല്ല. ചിലപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടായിരിക്കും ഒരുപാട് പേർക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്, മനസ്സിലായില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം മതി, മനസ്സിലായില്ലേ? അപ്പം നേരത്തെ ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. സന്ദേശം എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. കിങ് ആൻഡ് കമ്മീഷണർ, മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനഗണമനയായാലും ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. കിങ് ആൻഡ് കമ്മീഷണറിൽ പറഞ്ഞിരിക്കുന്ന എന്ന് പറഞ്ഞ രാഷ്ട്രീയം എന്താണ്? നാഷണൽ പാർട്ടിയുടെ രാഷ്ട്രീയമല്ലേ പറഞ്ഞത്. അന്ന് ഇന്നിപ്പോൾ ഭരിക്കുന്ന കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയല്ലല്ലോ അന്ന് ഭരിച്ചിരുന്നത്, ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് ഓരോ സംവിധായകരും അവരുടെ രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇതിലൊരു വിഷയം, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ പിന്നെ ഇത് വേറൊരു രീതിയിലാണോ എന്നുള്ളത് മനസ്സിലാക്കേണ്ട ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇല്ലാത്തവർക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റോറി അവർ മുരളി ഗോപി എഴുതിയൊരു സബ്ജക്റ്റ് അദ്ദേഹം അത് പറഞ്ഞു, അത് സംസാരിച്ചു. അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇത് ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും.
അല്ല, ഇഷ്ടപ്പെടാത്തവരാണ് പൃഥ്വിരാജിനെ ആക്ഷേപം പറയുന്നത് താങ്കൾ തന്നെ പറഞ്ഞത്. അപ്പൊ ഈ ഒരു ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോഴും ആ ഇഷ്ടപ്പെടാത്തതിന് പിന്നിലുള്ള കാരണമാണ് പറയുന്നത്. കാരണം ഒരു വിഭാഗത്തിനെ മാത്രം അതിനകത്ത് ചൂണ്ടിക്കാട്ടുന്നു, എല്ലാവരെയും കാണിച്ചിരുന്നു, അല്ലെങ്കിൽ മറുവശം കൂടി രണ്ടു വശം കൂടി കാണിച്ചിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ലെന്നാണ് പറയുന്നത്.
അല്ല, അതൊരു രാഷ്ട്രീയപരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ടാണല്ലോ ഇഷ്ടപ്പെടാത്തത് ബേസ് ചെയ്തിട്ട്. ഇപ്പം നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് പല രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, അതിൽ പ്രവർത്തിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പം അതിലൊരു വിഭാഗത്തുകാർക്ക് അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത് അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിഷ്ടപ്പെടാത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ അത് നമ്മൾ ചെയ്തത് തെറ്റാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ ലാൽ സാറ് അതിൽ വന്ന് ആദ്യം പോസ്റ്റ് ഇടുകയും അത് കഴിഞ്ഞ ദിവസം അത് ഇന്ന സീനുകൾ വെട്ടിമാറ്റുന്നു എന്നുള്ള രീതിയിൽ അതിൻ്റെ പ്രൊഡ്യൂസർ.
അല്ല, അവിടെയും ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത് ഈ രംഗങ്ങൾ വെട്ടിമാറ്റാനായി കേന്ദ്ര സെൻസർഷിപ്പ് ബോർഡിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് സിനിമയിലെ ആൾക്കാർ തന്നെ പറഞ്ഞതാണ്, അതൊരു ബിസിനസ് തന്ത്രമാണ്, മാർക്കറ്റിംഗ് തന്ത്രമാണ്, ചീപ്പാണ് എന്നാണ് പറഞ്ഞത്.
അതെ.
അദ്ദേഹം തന്നെ അത് പറയുകയാണ്.
അല്ല, ഈ പിന്നെ സുരേഷ് ഏട്ടൻ പറഞ്ഞു എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, സുരേഷ് ഏട്ടൻ അഭിനയിച്ചിരിക്കുന്ന സിനിമ ഉണ്ടല്ലോ, സുരേഷ് സാർ അഭിനയിച്ചിരിക്കുന്ന പടം ഉണ്ടല്ലോ, അതിനകത്തും വ്യക്തമായിട്ട് രാഷ്ട്രീയം പറഞ്ഞു. അദ്ദേഹം നേരത്തെ ചെയ്ത പടങ്ങളിലും വ്യക്തമായിട്ട് രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഈ പറയുന്ന പല ആൾക്കാരും വന്ന് സംസാരിച്ചിട്ടില്ല ബേസ് ചെയ്തിട്ട്. ഇവിടെ സംസാരിച്ചത് ആരാണ്? സുരേഷ് ഏട്ടനെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയാണ് സംസാരിച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്ത് ചിലപ്പോൾ മറ്റുള്ള പാർട്ടികളോ കാര്യങ്ങളാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പൃഥ്വിരാജ് ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ഇതിനെ കൊണ്ടുവരാൻ പാടില്ല. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക.
അല്ല, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു രാഷ്ട്രീയം പറയുന്ന സിനിമകൾ ഉണ്ടാവുന്ന, നമ്മൾ ഈ സിനിമയെ സിനിമയായിട്ട് കാണുന്ന കാര്യങ്ങളല്ല. ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഈ കട്ടിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ തന്നെ വോളണ്ടറി ആയി ഈ കട്ട് വേണമെന്ന് പറയുക. അതായത് അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് കരുതിക്കൂടെ?
അല്ല, ഇത് മാർക്കറ്റിംഗ് തന്ത്രമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പാർട്ടിയിലെ കുറച്ച് ആൾക്കാരാണല്ലോ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മൾ സുരേഷ് ഏട്ടൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയിലെ ആൾക്കാരാണല്ലോ ഇത് സംസാരിച്ചത്. അവർ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം ആ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവുമെന്നുണ്ടായിരിക്കുമല്ലോ അവർ സംസാരിച്ചിട്ടുള്ളത്.
അല്ല, പൃഥ്വിരാജിനെ
അപ്പോൾ അത് സ്വയം മനസ്സിലാക്കുകയും അത് ഈ പറയുന്ന ടീം മനസ്സിലാക്കുകയും അവരത് ഒഴിവാക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അത് ഒഴിവാക്കി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് സംവിധായകന്, ഞാനൊരു സംവിധായകനാണെങ്കിൽ പോലും സംവിധായകന് പറയാനുള്ള വ്യക്തമായിട്ടുള്ള നേരത്തെയുള്ള സിനിമകളിൽ പല രാഷ്ട്രീയ സംഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് പൃഥ്വിരാജ് ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ നമ്മളെ സംഘടനയ്ക്കകത്ത് BJPക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗുണ്ട്, എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാരുമുണ്ട്, എല്ലാ മതത്തെയും വിശ്വസിക്കുന്നവരുണ്ട്, മുസ്ലിംസുണ്ട്, ഹിന്ദു ഉണ്ട്, എല്ലാ ക്രിസ്ത്യൻസുണ്ട്, എല്ലാവരും ഉണ്ട്, പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് മലയാളികൾ.
തീർച്ചയായും അല്ല, ഇതില്
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരതിനെ സിനിമയായിട്ടേ കണ്ടിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
മറ്റൊന്ന്, ഈ ഓർഗനൈസ് പോലുള്ള ഒരു മാസിക അല്ലെങ്കിൽ ഒരു പ്രസിദ്ധീകരണം, അതിൽ ഒന്നിലേറെ തവണ പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്ത് വലിയ രീതിയിലുള്ള ലേഖനങ്ങൾ എഴുതുകയാണ്. പൃഥ്വിരാജിന്റെ IS ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അത് ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദേശവിരുദ്ധ പ്രവർത്തകനായി അല്ലെങ്കിൽ പ്രവർത്തനം നടത്തുന്ന ആളായി പൃഥ്വിരാജ് മാറുകയാണോ ഈ ഒരു ചിത്രത്തിലൂടെ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ താങ്കൾക്ക് എന്താണ് അതിനകത്തുള്ള ഒരു ഉത്തരം എനിക്ക് തരാനുള്ളത്? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഇവിടെ ഉള്ള അരിയാഹാരം കഴിക്കുന്ന ഏത് ജനങ്ങൾക്കും മനസ്സിലാവുന്നുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമകൾ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ട് പോകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തമായിട്ടുള്ള ചില ചില നിലപാടുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെന്താ പറയുക? അദ്ദേഹം ഇന്നത് സംസാരിക്കുന്നു, ഇന്നത് പറയുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അദ്ദേഹം ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് പൃഥ്വിരാജിനെ വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം കൊണ്ടുണ്ടാകുന്നത്. അത് രാഷ്ട്രീയപരമായി മാറുകയാണെന്നാണ് തോന്നുന്നത്.
അല്ല, ഞാൻ ലക്ഷദ്വീപിൻ്റെ ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലക്ഷദ്വീപിൽ പോയിട്ടുള്ള ഒരാളല്ല. പക്ഷെ അദ്ദേഹം അനാർക്കലി എന്ന് പറയുന്ന സിനിമ അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള, അപ്പോൾ അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അതുകൊണ്ട് ഒരു അഭിപ്രായം പറയും. അപ്പോൾ ആ സിനിമ അവിടെ ഷൂട്ട് ചെയ്യും, അവിടെ ഉള്ള ഒരുപാട് പേരുമായിട്ട് എത്രയോ ദിവസങ്ങളോളം അവരുള്ള ബന്ധങ്ങളുണ്ടാവും. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മേജർ രവി ഡയറക്ടർ അദ്ദേഹം പിക്കറ്റ് 43 എന്ന് പറയുന്ന ചിത്രം പൃഥ്വിരാജിനെ വെച്ചിട്ടല്ലേ എടുത്തത്. ആ പൃഥ്വിരാജിനെ വെച്ചെടുത്ത സിനിമയിൽ അതിൻ്റെ സബ്ജക്റ്റ് എന്തായിരുന്നു, അതിൻ്റെ കണ്ടൻറ്റ് എന്തായിരുന്നു? ആ സിനിമ കാണുമ്പോഴത്തേക്ക് അതൊരു പാകിസ്ഥാനിലെ ഒരു പട്ടാളക്കാരനും ഇന്ത്യയിലെ ഒരു പട്ടാളക്കാരനും തമ്മിൽ അവരവിടെ വെച്ച് പരിചയപ്പെടുന്ന സൗഹൃദവും അവരുടെ ഒരു സ്നേഹത്തിൻ്റെ കഥ പറയുന്നതാണ്.
അതെ,
ആ പടം എടുത്ത മനുഷ്യൻ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്?
അല്ല, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരു ദിവസം, അതായത് തലേ ദിവസം വന്നിട്ട് ഈ ഒരു സിനിമയെ ന്യായീകരിച്ചു അല്ലെങ്കിൽ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ന്യായീകരിക്കുക.
ഒരിക്കലുമില്ല. ഒരിക്കലും നമ്മൾ മാത്രമല്ലല്ലോ, മോഹൻലാൽ ഫാൻസുകാർ തന്നെ അവർ പോസ്റ്റ് ഇട്ടില്ലേ, അവർ ചർച്ചകളിൽ വന്ന് പറഞ്ഞില്ലേ? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഒരു സംവിധാനം, ഞാൻ മേജർ രവി സാർ എന്ന് പറയുന്ന വ്യക്തിയെ മനസ്സിലാക്കുന്നത് എന്താണ്, ഒരു സംവിധായകനായപ്പോഴാണ്. അതിനുശേഷമാണ് ഞാൻ അദ്ദേഹം ഒരു മേജറായിരുന്നു എന്നും ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയില്ല. അത് സിനിമ ചെയ്തപ്പോഴത്തേക്കാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അത് ഈ പിക്കറ്റ് 43 എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പല പ്രാവശ്യം ഞാൻ സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ വ്യക്തി വന്നിട്ട് ഇതേ കണക്ക് പറയുമ്പോഴത്തേക്ക് ഇതെല്ലാം അപ്പോൾ ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനൊരു സിനിമ എടുത്ത സംവിധായകൻ ഇന്ന് എന്ത് പോസ്റ്റിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കണം. ആ പോസ്റ്റിലിരിക്കുന്നതുകൊണ്ട് അദ്ദേഹം അതിനു വേണ്ടി അനുകൂലിച്ചല്ലേ സംസാരിച്ചത്. അപ്പോൾ അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല ബേസ് ചെയ്തിട്ട്.
അല്ലെ, ഗോപാലകൃഷ്ണനെ പോലുള്ള കേരളത്തിലെ BJP ഘടകത്തിലുള്ള അല്ലെങ്കിൽ BJPയിലുള്ള പ്രതിനിധികൾ പറഞ്ഞത് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ അർബൻ നക്സലാണെന്ന് പറഞ്ഞു, അമ്മായി അമ്മ മരുമകളെ നിയന്ത്രിക്കേണ്ട സമയമായി എന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ യഥാർത്ഥത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കേരളത്തിലെ വിഷയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഒരു മലയാള സിനിമയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എവിടെ ചെന്നാലും എമ്പുരാൻ എന്ന് പറയണം. ഞാനും ഇപ്പോൾ വന്നത് എൻ്റെ സിനിമകളെ കുറിച്ച് സംസാരിക്കാനല്ല, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രതിനിധി, അതിൻ്റെ ഫാൻസിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങളെല്ലാവരും ഉപയോഗിക്കട്ടെ. കാരണം പറഞ്ഞാൽ 10 പേരിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് വേണം ആൾക്കാർക്ക് ഇപ്പോൾ സംസാരിക്കാന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ വളരെയധികം എന്തൊക്കെ പറയാൻ പറ്റുന്നു ആ രീതിയിലൊക്കെ ആക്ഷേപിക്കണം. നേരത്തെ ചോദിച്ച ചോദ്യമുണ്ട്, അദ്ദേഹത്തിന് ISL ബന്ധമുണ്ടോ, ഭാര്യയ്ക്ക് ഇങ്ങനെയാണോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആൾക്കാർ പറയുന്നത് ബേസ് ചെയ്തിട്ട്. അദ്ദേഹത്തിനൊരു കുടുംബമില്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിയില്ലേ, ഇതിനൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, ഇത് വർഷങ്ങളോളമായി. ഇതൊരു വ്യക്തമായ അജണ്ട തന്നെയാണ്. അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അജണ്ട തന്നെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടറിയാം, അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കണം. പക്ഷേ ഇതിനൊക്കെ പുള്ളിക്ക് പറയാനുള്ളത് പുള്ളിയുടെ ജോലി കൃത്യമായി പുള്ളി ചെയ്യുക, പുള്ളി ജോലി ചെയ്ത് പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങളിൽ മുമ്പോട്ട് പോകും. അതിനകത്ത് അതിൽ ഇത് തന്നെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത്
പുള്ളി നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം ഇന്ന് എവിടെ നിൽക്കുന്നു, അദ്ദേഹം ഏതൊക്കെ രീതിയിലുള്ള സിനിമകളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. അത് തന്നെ പുള്ളി ഇനിയും ചെയ്യും. അതിനെല്ലാം നമ്മൾ പൃഥ്വിരാജ് ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. കാരണം അദ്ദേഹം ഉണ്ടായത് കൊണ്ടാണ് ഈ സംഘടന ഉണ്ടായത്, മനസ്സിലായില്ലേ? അദ്ദേഹം വിജയിച്ചുകൊണ്ടാണ് ഈ സംഘടന വിജയിച്ചത്, മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ ഓരോ വിജയമാണ് ഈ സംഘടനയുടെ വിജയം. അതുകൊണ്ടാണ് എനിക്കിവിടെ ഇരിക്കാൻ പറ്റിയത്. അത് നമ്മൾ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ കാണും.
തീർച്ചയായും. ഏതായാലും എമ്പുരാൻ സിനിമ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ, വിവാദങ്ങളാകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ പൃഥ്വിരാജ് ടാർഗറ്റൈസ്ഡ് ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം കൂടി വ്യക്തമാവുകയാണ്. പക്ഷേ അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതും വ്യക്തമല്ല. ഏതായാലും എമ്പുരാന്റെ അടുത്ത ഭാഗം, അതായത് ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗമായ L3 വരുമ്പോൾ ഇതിനേക്കാൾ വലിയ വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ 24 കട്ടുകളോടുകൂടി പുതിയ പതിപ്പാണ് ഇന്ന് മുതൽ പ്രദർശനത്തിനെത്തുന്നത്. അവിടെയും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.